തെങ്ങു കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. ponnani നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുഴുവൻ കേര കർഷകർക്കും ജൈവവളം വിതരണം ചെയ്തത്. വിതരണം ponnani നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
കേര കർഷകരെ ചേർത്ത് പിടിച്ച് ponnani നഗരസഭ. നഗരസഭയിലെ മുഴുവൻ കേര കർഷകർക്കും സൗജന്യ നിരക്കിൽ ജൈവവളം വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമായി. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി പ്രകാരം സമഗ്ര തെങ്ങ് കൃഷി വികസനത്തിനായുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൈവവളം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുമ്മായം എന്നിവ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്ന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു.
കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നമ്മൾ കേരളം എന്ന പേര് തന്നെ കേരം തിങ്ങുന്ന നാട് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ കേര കർഷകരുടെ വിഷയങ്ങൾ ഏറ്റവും കാതലായ പരി പരിഗണനാർഹമായിട്ടുള്ള ഒരു വിഷയമായി ഏറ്റെടുക്കണമെന്നത് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മുഖ്യ അജണ്ടയായതുകൊണ്ട് തന്നെ ഏതാണ്ട് മുപ്പത് ശതമാനം വരുന്ന തുക, പദ്ധതി വിഹിതത്തിന് മുപ്പത് ശതമാനം വരുന്ന തുക ഉൽപാദന മേഖലയിൽ ചിലവഴിക്കണമെന്ന സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് വ്യക്തമാ വ്യക്തമാക്കേണ്ട ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ponnani നഗരസഭ വളരെ കാലമായി വളരെ കാലമായി എന്ന് പറഞ്ഞ ഒമ്പതാം പദ്ധതി തുടങ്ങിയ തൊണ്ണൂറ്റി ആറ് മുതൽ തുടർച്ചയായി ഈഴുവത്തിരുത്തി ഗ്രാമപഞ്ചായത്തായിരുന്ന സമയത്ത് പഞ്ചായത്തിന് കീഴിലും നഗരസഭാ പ്രദേശമായിരുന്ന കാലത്ത് നഗര നഗരസഭാ പരിധിക്കകത്തുള്ള കർഷകരെയും അവർക്കാവശ്യമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണയും സഹകരണവും നഗരസഭയുടെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് അഥവാ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എല്ലാവരുടെയും അനുഭവം.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രജീഷ് ഊപ്പാല, ഷീന സുദേശൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് അബ്ദുറഹിമാൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൗൺസിലർമാരായ സുധ, രഞ്ജിനി, ആയിഷ, സുലൈഖ, ഷാലി പ്രദീപ്, ബാങ്ക് മാനേജർ എം ജി പ്രദീപ് കുമാർ, ഗുണഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു. അഗ്രികൾച്ചറൽ ഫീൽഡ് ഓഫീസർ കൃഷ്ണപ്രസാദ് സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.